പെരിഞ്ഞനോർജ്ജം സോളാർ ഗ്രാമ പദ്ധതിയുടെ മൂന്നാം ഘട്ടം പ്രവർത്തനങ്ങൾക്ക് നിർദ്ദേശവുമായി K S E B chairman Biju Prabhakar. K S E B പെരിഞ്ഞനം section ഓഫീസിൽ നടന്ന യോഗത്തിൽ ബിജു പ്രഭാകർ നിർദ്ദേശങ്ങൾ പങ്കുവച്ചു. കേരളത്തിലെ മുഴുവൻ ഉപഭോക്താക്കളും വൈകുന്നേരങ്ങളിൽ വൈദ്യുതി കൂടുതലായി ഉപയോഗിക്കുമ്പോൾ വരുന്ന വൈദ്യുതി ക്ഷാമം പരിഹരിക്കുന്നതിനും ഉയർന്ന ചിലവിൽ പുറത്തുനിന്ന് പീക്ക് ടൈമിൽ വൈദ്യുതി വാങ്ങുമ്പോൾ ഉള്ള സാമ്പത്തിക നഷ്ടം പരിഹരിക്കുന്നതിലേക്കായാണ് ചെയർമാൻ പുതിയ നിർദ്ദേശം വെച്ചത്. ഓരോ ഉപഭോക്താവും ബാറ്ററിയിൽ ചാർജ് സംഭരിച്ച് വൈകുന്നേരം ആറ് മുതൽ പതിനൊന്ന് വരെ കെ എസ് ഇ ബിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിലാക്കുന്ന പദ്ധതിയാണിത്. ഇതിനായി സി എസ് ആർ ഫണ്ടുകളും കെ എസ് ഇ ബിയുടെ സഹകരണവും ഉണ്ടായിരിക്കും. ഇപ്പോൾ എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് വീടുകളിൽ നിന്നായി പ്രതിമാസം മൂന്ന് മെഗാ വൈദ്യുതി പദ്ധതിയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മൂന്ന് മെഗാവാട്ട് സംഭരിക്കാനാവശ്യമായ ബാറ്ററികളിൽ സ്ഥാപിച്ച ഈ വൈദ്യുതി വൈകുന്നേരങ്ങളിൽ ഉപയോഗിക്കുന്നതിലേക്കായാണ് ചർച്ച നടന്നത്. K S E B division manager Sudarshan, assistant engineer, ഉപഭോക്തൃ സമിതി അംഗങ്ങൾ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ സച്ചിത്ത്, അസർ ഗ്രൂപ്പിന്റെ ചെയർമാൻ പ്രിയ മേനോൻ, സർക്യൂട്ട് ടെക്നോളജിയിലെ പ്രവർത്തകർ, കെ എസ് ഇ ബി ജീവനക്കാർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.